ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നടന്ന പൗർണ്ണമി പൂജയും ലളിത സഹസ്രനാമാർച്ചനയും ഭക്തിസാന്ദ്രമായി. മേൽശാന്തി അനീഷ് കൈലാസം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. kalamandalam ജിത്തുവിൻ്റെ തായമ്പകയും കാർത്തിക ദീപങ്ങളും വിസ്മയ കാഴ്ചകളായി. വെറ്റില നിവേദ്യം, തട്ടം സമർപ്പണവും ഭക്തി നിർഭരമായി. മാതൃസമിതി പ്രസിഡന്റ് ഗീതാ ദിവാകരൻ, സെക്രട്ടറി വിനീത സതീഷ്, ട്രഷറർ മഞ്ജു ഷൈജു എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്ര സം ഉപദേശക സമിതി അംഗങ്ങൾ എം രാധാകൃഷ്ണൻ, കെ ചന്ദ്രദാസ്, ജയൻ മാരാത്ത്, രാജു മാരാത്ത്, ശശി പൂലോത്ത് എന്നിവരും സന്നിഹിതരായി.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.